COMPANY BOARD LGS നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ കാത്തിരുന്ന നമ്മുടെ COMPANY BOARD LGSന്റെ notification November മാസത്തിൽ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ പരീക്ഷയുടെ സിലബസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ 2000-ൽ കൂടുതൽ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞാൽ 2500-ൽ കൂടുതൽ വേക്കൻസീസ് അഡ്വൈസുകൾ നിലവിൽ ഇപ്പോൾ പോയിട്ടുള്ള ഒരു പോസ്റ്റാണ് COMPANY BOARD LGS എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്താണ്, ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ എന്ത് ചെയ്യും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, COMPANY BOARD LGSന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ, കംപ്ലീറ്റ്ലി ഫ്രീ ക്ലാസ്സുകൾ തരുന്നതിന് വേണ്ടിയിട്ട് Knowledge Factory PSCയും ഞാനും തയ്യാറാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ COMPANY BOARD LGS എന്നൊരു കമന്റ് ഇട്ടേക്കുക. അപ്പൊ നിങ്ങളുടെ ആ ഒരു റെസ്പോൺസ് അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പോൾ ദാ നമ്മുടെ ചാനല് 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും നിങ്ങൾക്ക് നമ്മുടെ മേലുള്ള ആ ഒരു വിശ്വാസവും തന്നെയാണ് ഈ ഒരു സബ്സ്ക്രൈബർ കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്തു തരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ COMPANY BOARD LGS എന്നൊരു കമന്റ് ഇടുക. ഇതിന്റെ നോട്ടുകൾ എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരൊറ്റ ചെറിയ കാര്യമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല മക്കളെ. നിങ്ങൾക്ക് ഇതിനകത്ത് ഫീയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പേഴ്സണലായിട്ട് ലിങ്കുകൾ അയച്ചു തരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ പേജ് ഒന്ന് ഫോളോ ചെയ്ത ശേഷം ആ ഫോളോ ചെയ്തിട്ട് എനിക്ക് ഡയറക്റ്റ് ആയിട്ടൊരു മെസ്സേജ് അയക്കുക, COMPANY BOARD LGS എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു ലിങ്ക് വരും. ആ ലിങ്കുള്ള ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സുകളും നോട്ട്സും അവൈലബിൾ ആവും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. COMPANY BOARD LGS November മാസം നമ്മുടെ കമ്പനി ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ KERALA PSC publish ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ KERALA PSCയുടെ നോട്ടിഫിക്കേഷനകത്ത് KERALA PSC ഇപ്പൊ നടത്തിയിട്ടുണ്ടായിരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിനകത്ത് പറയുന്നുണ്ട്, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ നോട്ടിഫിക്കേഷൻ KERALA PSC publish ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഒരു സന്തോഷ വാർത്ത പറയട്ടെ, ഈ COMPANY BOARD LGSന്റെ AGE LIMIT അല്ലെങ്കിൽ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാം, COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ഇതിന്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അതിന്റെ യോഗ്യത എന്ന് പറയുന്നത് 7th പാസ്സാണ് അല്ലെങ്കിൽ 7ാം ക്ലാസ്സോ തത്തുല്യമാണ്. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം വരും, അതെന്ത് ടോക്കാണ് 7ാം ക്ലാസ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡിഗ്രിക്കാരായിട്ടുള്ള നമ്മളെ ആർക്കും വേണ്ടേ? അങ്ങനെ ഒരു ടോക്ക് വരുമല്ലേ? നിങ്ങളെ ടെൻഷൻ ആവണ്ട. 7ാം ക്ലാസ്സോ 10ാം ക്ലാസ്സോ +2ഓ ഡിഗ്രിയോ ഇനിയിപ്പോ നിങ്ങൾക്ക് PG ഉണ്ടെങ്കിൽ, ബിരുദാനന്തര ബിരുദം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന COMPANY BOARD COMPANY BOARD LGS നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇത്തവണ എടുത്തിട്ടുള്ളത് എത്ര പേരെയാണെന്നറിയാമോ? 2426 പേരെയാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്. That means നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് COMPANY BOARD LGS എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു അവസരം ഒരുക്കി തരുന്നതിന് ഞാൻ റെഡിയാണ്. പേഴ്സണലി ഞാൻ റെഡിയാണ്, എൻ്റെ ചാനൽ റെഡിയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകളും എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുകൾ, അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങളൊരു കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, COMPANY BOARD LGS എന്നൊരു കമന്റ് ഇടുക. ഈ വീഡിയോ ഒന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി എന്ത് ചെയ്യുക, ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അല്ലെങ്കിൽ ക്ലാസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത ശേഷം, ഫോളോ ചെയ്താലേ ലിങ്ക് വരത്തുള്ളൂ. ഫോളോ ചെയ്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, COMPANY BOARD LGS എന്ന് അതിൻ്റെ ഒരു മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡയറക്റ്റ് ആയിട്ട് ആ ഒരു ലിങ്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിന്റെ നിയമന സാധ്യതകളിലേക്കും ഇതിന്റെ ബാക്കി അപ്ഡേറ്റുകളിലേക്കും നമുക്ക് കടക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ തൊഴിൽ വാർത്തയ്ക്കകത്ത് പറയുന്നൊരു വാർത്തയാണ്. നവംബറിൽ പ്രസിദ്ധീകരിച്ചേക്കും എന്ന് പറയുന്നുണ്ട്. പ്രസിദ്ധീകരിച്ചേക്കുമല്ല, പ്രസിദ്ധീകരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട് നവംബറിൽ പ്രസിദ്ധീകരിക്കും. 7ാം ക്ലാസ് ആണ് ഇതിന് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ഉയർന്ന യോഗ്യത ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാൻ കഴിയും, അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വിവിധ വിവിധ ബോർഡുകളിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു COMPANY BOARD LGS നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുപോലെ തന്നെ അതിനാൽ തന്നെ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് വരെ എന്ത് ചെയ്യാൻ പറ്റും, COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മുടെ KSFE വരുന്നുണ്ട്, KSRTC വരുന്നുണ്ട്, സിവിൽ സപ്ലൈസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 കമ്പനി ബോർഡുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് വിളിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ 2426 പേര്, 2426 പേര്, ഏകദേശം ആ റാങ്ക് ലിസ്റ്റിനകത്തൊരു 3000 പേരെന്തോണ് ഉണ്ടായിരുന്നത്. ആ 3000 പേരിൽ നിന്ന് എന്ത് ചെയ്തു, ഏകദേശം 2426 പേരേക്ക് എടുക്കുകയാണ് അല്ലെ. എന്ന് പറയുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ആ റാങ്കില് ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്രയും ആൾക്കാരെ എടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. മാത്രമല്ല ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് നിയമന ശുപാർശ എന്ന് പറയുന്നത്, നിയമന ശുപാർശ 2426 എന്ന് പറയുമ്പോൾ 2027 ജനുവരി 1 വരെയാണ് ഇതിന്റെ, ജനുവരി 11 വരെയാണ് നമ്മുടെ നിലവിലുള്ള COMPANY BOARD LGSന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. ഏകദേശം 1 വർഷവും 9 മാസമാണ് നിലവിൽ പിന്നിട്ടിട്ടുള്ളത്. ഇനി 1 വർഷവും 3 മാസവുമാണ് ഇതിന്റെ കാലാവധി. ഇതുവരെ ഏകദേശം 2426 പേരെ എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം 3000-ൽ കൂടുതൽ എന്ത് ചെയ്യും, 3000-ൽ കൂടുതൽ അപ്പോയിന്റ്മെന്റുകൾ പോകാൻ ചാൻസ് ഉള്ള, അഡ്വൈസുകൾ പോകാൻ ചാൻസ് ഉള്ള ഒരു ജോലിയാണ് എന്തെന്ന് പറയുന്നത് COMPANY BOARD LGS എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ OC കാറ്റഗറിക്കകത്ത് പുരുഷന്മാർക്ക് എത്ര പോയിട്ടുണ്ടെന്ന് അറിയാമോ? 2000-ൽ കൂടുതൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനകത്ത് ഈ ഒരു റാങ്ക് ലിസ്റ്റിനകത്ത് വന്ന പുരുഷന്മാർക്ക് ഏകദേശം 2000-ൽ കൂടുതൽ വേക്കൻസീസ് ആണ്, 2000-ൽ കൂടുതൽ അഡ്വൈസ് പുരുഷന്മാർക്ക് പോയി. സ്ത്രീകൾക്ക് പോയിട്ടുള്ളത് 1961-ാം റാങ്ക് വരെയുള്ള സ്ത്രീകൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്, മെയിലിനും ഇത് ഫീമെയിലിനുമായിട്ട് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കാര്യമല്ലത്, ഇതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട് ആ ഒരു കാര്യവും. അതുകൊണ്ട് ഈ ഒരു ജോലി എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യരുത്, വിട്ടുകളയരുത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും കാലം നിങ്ങൾ ചെയ്ത ആ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ആ ഒരു സ്നേഹം, അതിന് ഞാൻ തരുന്ന എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സമ്മാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന COMPANY BOARD LGSന്റെയും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വേറെ പല ബാച്ചുകളിലും മറ്റേതിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് എൻ്റെ ചാനലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവത്തില്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ എന്ത് ചെയ്യും, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തരുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ കാണുക, അതുപോലെ തന്നെ മാക്സിമം നല്ലപോലെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇനി വരാൻ പോകുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നുള്ള കാര്യം നമുക്ക് ആ ഒരു കാര്യം കൂടി ചർച്ച ചെയ്യാം. എന്ത് പറയുന്നു? ഇത്രയും പറഞ്ഞതല്ലേ, എങ്കിൽ പിന്നെ അതുകൂടി പറയാൻ പാടില്ലേ അല്ലേ? നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്നത് ഒക്ടോബർ ലാസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, നവംബറിലുണ്ടാവും കേട്ടോ. നവംബറിൽ എന്തായാലും എന്തുണ്ടാവും, നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. 2025 നവംബറിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്നത് ഒരു മെയ് ജൂൺ സമയത്താണ്. മെയ് ജൂൺ സമയത്ത് ഒരു 6 മാസം പീരീഡിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിനേഷൻ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിലവിലത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഞാൻ നേരത്തെ അതിൽ കാണിച്ചു തന്നതാണ്. 12/11/2027 വരെ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, നിലവിലുണ്ട്. എന്ന് വെച്ചാൽ നിലവിലുള്ള ആ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് എത്ര ഈ പറയുന്ന 12/11/2027 വരെ എന്ത് ചെയ്യും, ആൾക്കാരെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മുൻ വർഷത്തെ മെയിൻ ലിസ്റ്റിനകത്തുണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണം 3712 പേര് മെയിൻ ലിസ്റ്റിനകത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് 2426 പേരെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നിലവിൽ ഇതുവരെ എടുത്തിട്ടുള്ളത്. That means നിങ്ങൾ ഏത് റാങ്കിൽ വന്നാലും, ഏത് റാങ്കെന്ന് ഞാൻ പറയുന്നില്ല, മാക്സിമം മുന്നോട്ട് തന്നെ വരാനായിട്ട് ശ്രമിക്കുക. എന്നാലും സാമാന്യം ഭേദപ്പെട്ട ഒരു റാങ്കിൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോലി ഉറപ്പിക്കാം. ഒരു സർക്കാർ ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ ടാഗ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കഴുത്തിൽ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ്. നിങ്ങളുടെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും, COMPANY BOARD LGSനെ വിശേഷിപ്പിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏജ് ലിമിറ്റ് ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാം, COMPANY BOARD LGSലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ സിലബസിലേക്ക് കടക്കാം. സിലബസ് വരുമ്പോൾ പൊതുവിജ്ഞാനം അല്ലെങ്കിൽ നമ്മുടെ ജനറൽ നോളജിൽ നിന്ന് വരുന്ന മാർക്ക് 40 മാർക്ക് ജനറൽ നോളജിൽ നിന്ന് വരുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിൽ നിന്ന് 20 മാർക്കുണ്ട്, സയൻസിന് 10 മാർക്കുണ്ട്, പബ്ലിക് ഹെൽത്ത് പൊതുജനാരോഗ്യത്തിന് 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും അല്ലെങ്കിൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ നിന്ന് 20 മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ 100 മാർക്കിനാണ് പരീക്ഷ കേട്ടോ. 100 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സിലബസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സിലബസ് ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഫോളോ ചെയ്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് DM ഡയറക്റ്റായിട്ടൊരു മെസ്സേജ് ഇട്ടേക്കുക, COMPANY BOARD LGS എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടേക്കുക, ലിങ്ക് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ഗ്രൂപ്പിനകത്ത് ഇതിൻ്റെ PDF ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഏറ്റവും പുതിയ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറയുന്നതിനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമാണ് ഈ പറയുന്ന COMPANY BOARD LDCയുടെയും COMPANY BOARD LGSന്റെയും company board അസിസ്റ്റന്റിന്റെയും class. Okay, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ഹാപ്പി ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ഇതുവരേക്കും എല്ലാവർക്കും bye, good bye, take care.